മരണവഴി.
ഉയിരെടുത്തല്ലോ നീയുറ്റവരെയൊക്കെ ഉരുൾപൊട്ടലെന്നൊരു പേരിൻ്റെ വേഷത്തിൽ ഉലകത്തിലെന്നെ തനിച്ചാക്കി മാറ്റിയോ. ഉടലുവീർപ്പെട്ട എൻ മക്കളെ കാണാനായി പകലന്തിയോളം പറഞ്ഞ കഥകളും പരിഭവക്കെട്ടിൻ്റെ കൂട്ടങ്ങളെ ചേർത്തും പാതിരാ നേരത്തു ചാഞ്ഞങ്ങുറങ്ങുമ്പോ പ്രാണനെടുത്തങ്ങു പോയല്ലോ ഉണ്ണിയേ. സ്വപ്നം വിതച്ചൊരു കൂരയുമിന്നില്ല, സ്വർഗം പകുത്തൊരു നാഥനും പോയല്ലോ. എന്തിനു ബാക്കി എൻ ജീവിതം നൽകി നീ? ജീവൻ തുടിപ്പിനാൽ തേങ്ങുന്ന കാഴ്ചയ്ക്കു ഉടുതുണി മാത്രമെനിക്കു തുണയായി. പാതി മറഞ്ഞൊരു ജീവനോടൊപ്പമേ പാഴ്ചെടിക്കുണ്ടിലണയാതെ ഇട്ടതും ഈ കൊടും ചിത്രങ്ങൾ കാണുവാൻ മാത്രമോ? ഒറ്റപ്പുതപ്പിലുറങ്ങിയൻ പൈതങ്ങൾ ഇന്നീ മണൽ തട്ടിലാണ്ടുറങ്ങിപ്പോയി. ആരോ പ്രതീക്ഷിച്ചു ഞാനിരിക്കണമേ, പ്രളയം വിഴുങ്ങിയ ഭൂമിക്കു ചാരയാ. കൂടെ പിറപ്പുകൾ കൂടെയില്ലാത്തൊരു ജീവിതമെന്തിനു തന്നു മറഞ്ഞു നീ. മരണമേ മരണമേ എന്നെയും കൂടെ നടത്തുമോ? കുരുക്ഷേത്ര ഭൂമി പോൽ കാണാൻ കഴിയില്ല, കുരുക്ഷേത്ര ഭൂമി പോൽ കാണാൻ കഴിയില്ല.